കോൺഗ്രസിലിത് ഗർഭകഥകളുടെ കാലമാണ്. മൊത്തം കേൾക്കുന്നത് ഗർഭമയമാണ്, പീഡനക്കാലമാണ്. ഒന്നും പറയണ്ട, അങ്ങ് സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ കാര്യം മുതലിങ്ങ് തുടങ്ങിയത്. ഇപ്പോ ജില്ലാ പ്രസിഡന്റ്, എറണാകുളം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു.
യൂത്ത് കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്
അതും ഗർഭകഥയാണ്. ഒരു കുട്ടിയുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കിയ ഒരു കഥയാണ്. എന്താണ് പ്രിയ ഈ കേൾക്കുന്നതൊക്കെ?
സോണി പനന്താനം എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നാണ്, അതൊരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് തന്നെയാണ്, അദ്ദേഹമാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പോസ്റ്റ് ഇങ്ങനെ വായിച്ചുകൊണ്ട് തുടങ്ങാം. കഥകളുടെ കാലത്തെ ഈ കഥ ഒരു സാങ്കല്പികം മാത്രം. കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം. ഇത് ബ്രാക്കറ്റിനകത്ത് കൊടുത്തിരിക്കുന്ന മുകളിലത്തെ ആദ്യത്തെ കുറിപ്പാണ്.
ഉം.
ഞാനൊരു കഥ ചൊല്ലട്ടുമാ? എറണാകുളത്തെ ഒരു ജില്ലാ പ്രസിഡന്റ് ഒരു കഥയാണ് പറയുന്നത്. ഗ്രാമർ മിസ്റ്റേക്ക് ആയിരിക്കാം.
ഉം.
എറണാകുളത്തെ ഒരു ജില്ലാ പ്രസിഡന്റ് ഒരു കഥയാണ് പറയുന്നത്. അയാൾ മണ്ഡലം പ്രസിഡന്റായ കാലത്ത് അയാൾക്കൊരു ദിവ്യ പ്രണയമുണ്ടായിരുന്നു. ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റായ ഒരു യുവതി. അയാൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നതിലും കൂടുതൽ ആ പെൺകുട്ടിയുമായിട്ടായിരുന്നു കൂടുതൽ പ്രവർത്തനം. പക്ഷേ പെട്ടെന്നൊരു നാൾ ആ പെൺകുട്ടിക്ക് ഒരു ദിവ്യഗർഭമുണ്ടായി. പക്ഷേ ആ പ്രസിഡന്റ് ആയ കോമരൻ സ്നേഹം നടിച്ച് അവളുടെ ശരീരവയറിനുള്ളിലെ ജീവനെ നശിപ്പിച്ചു. കൊച്ചു കയറി തൂങ്ങി. വീട്ടുകാർ കണ്ടതുകൊണ്ട് പെൺകുട്ടിയെ ജീവനോട് രക്ഷപ്പെടുത്തി. എന്നിട്ടും ആ പെൺകുട്ടിയും കുടുംബ പെൺകുട്ടിയെയും കുടുംബത്തെയും മാനസികമായും മാനസികപരമായി ശാരീരികപരമായി നശിപ്പിച്ചിട്ടുണ്ട് അയാൾ. തോറ്റിട്ടും ജില്ലയുടെ അമരക്കാരനായി അയാൾ. പെരുമ്പാവൂരിൽ നിന്ന് ഒരു നാ നക്ഷത്രം നാറിയെ കൊണ്ട് നീ നിന്റെ നിലപാട് ചാനലിൽ എഴുതിക്കുമ്പോൾ എഴുതിക്കുമ്പോൾ നീ ഒന്ന് ഓർക്കുക, നിനക്കെതിരെയും എഴുതാൻ ഒരുപാട് കഥകൾ ആവനാഴിയിൽ തെളിവ് സഹിതമുണ്ട് എന്ന്.
ഉം.
Beware about us.
ഉം.
കൂടുതൽ ഗുണാധികാരം പറയിപ്പിക്കരുത്. മിണ്ടാതെ നിർത്തി വീട്ടിൽ പോയി കിടന്നോ, വെറുതെ എന്നെ കൊണ്ട് തുറപ്പിക്കരുത് എൻ്റെ കിതാബ് എന്നാണ് പോസ്റ്റ്. ഇതാണ് ആദ്യം വന്ന പോസ്റ്റ്. അത് ഏതാണ്ട് പതിനഞ്ച് മണിക്കൂർ മുമ്പാണ് വന്നത്, അതായത് ഇന്നലെ ഇട്ട പോസ്റ്റാണ്. എന്നിട്ട് എട്ട് മണിക്കൂർ മുമ്പ് അടുത്ത് അയാൾക്ക് ഭീഷണി വന്നു എന്ന് കാണിക്കുന്ന മറ്റൊരു പോസ്റ്റ് കൂടെയുണ്ട്. കൊല്ലുമെന്നോ ചോദ്യചിഹ്നം, മരിച്ചിട്ട് തന്നെ ഏറെ നാളായി എന്നാണ്. ഒരു നിരാശയും കൂടെ അതിലുണ്ട്.
ഉം.
അപ്പൊ ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇയാളെ ഭീഷണിപ്പെടുത്തി എന്നാണ്.
അതൊന്ന് വ്യക്തമാണത്,
ആ കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ ഒരു ഭീഷണി വരുന്നുണ്ടെങ്കിൽ സോണി പനന്താനത്തിനെ കൊല്ലുമെന്ന ഭീഷണി വന്നിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് കൊല്ലുമെന്നോ മരിച്ചിട്ട് തന്നെ ഏറെ നാളായി എന്ന് പറയുന്ന ഒരു വാർത്ത.
സാങ്കല്പികമാണ്.
ഈ
അതിൽ മറ്റൊരു കാര്യം കൊണ്ട് പ്രിയ, ഏഹ് സാങ്കല്പികമെന്നല്ലേ പറഞ്ഞത്, പക്ഷെ അതിൽ വാസ്തവമുണ്ട് എന്നുള്ളതാണ് ആ ഭീഷണിയുടെ അർത്ഥം.
അതെ ആ ഭീഷണിയിൽ നിന്ന് മനസ്സിലാകുന്നു. അപ്പൊ ജില്ലാ പ്രസിഡന്റ് ആരെന്ന് പറയുന്നില്ല, പേരൊന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ മുമ്പ് അടുത്ത പോസ്റ്റ് വന്നു.
ചോദ്യം ചോദിച്ചാൽ നിശബ്ദനാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടിയാൽ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ എത്ര നിശബ്ദനാക്കിയാലും ഏത് തുറുങ്കിലടച്ചാലും ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. സോഷ്യൽ ഓഡിറ്റിംഗ് തുടങ്ങിയ സ്ഥിതിക്ക് വരും നിമിഷങ്ങളിൽ ചിലത് പറയാനുണ്ട്. രാജി question mark E K M എന്ന് അടിയിൽ എഴുതിയിരിക്കുന്നു. അതായത് ആരുടെയോ രാജി വരുന്നുണ്ട്. ഇ കെ എം എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം ഈ പറയുന്ന ജില്ലാ പ്രസിഡന്റായ ആളിൻ്റെ രാജി ഉണ്ടാവും എന്നായിരിക്കണം.
എറണാകുളത്ത്
അത് കഴിഞ്ഞ് ഇരുപത്തിയാറ് മിനിറ്റ് മുമ്പാണ് അവസാനത്തെ പോസ്റ്റ്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങുന്ന പ്രണയം, അതിൽ കഴിഞ്ഞു ഗർഭം. എൺപത് എണ്ണായിരം വോട്ടിൽ പരം തോറ്റ ഒരുത്തനെ എന്തിൻ്റെ ധാർമ്മികത അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എറണാകുളത്ത് ജില്ലാ പ്രസിഡന്റ് ആക്കിയത്? ഇവൻ ജില്ലാ പ്രസിഡന്റായി മത്സരിച്ച സമയത്ത് നിങ്ങൾക്കറിയാമായിരുന്നല്ലോ ഈ ഗർഭകഥ, എന്നിട്ടും എന്തിനു വേണ്ടി നിങ്ങൾ? ഇതിൽ ഇരയുടെയും വേട്ടക്കാരൻ്റെയും പേര് ഞാൻ പരാമർശിക്കുന്നില്ല, അതെൻ്റെ ധാർമ്മികതയാണെന്ന് കരുതിക്കോ. ഇപ്പോൾ ഇരയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ടീംസാണ് പണ്ട് വേട്ടക്കാരനായി നിന്നത്. അതിജീവിതയോടാണ് നിങ്ങൾ സത്യം പുറത്ത് തുറന്നു പറയുന്ന പറയൂ, ഈ വേട്ടക്കാരെ വലിച്ചു കീറി ഞങ്ങൾ കൂടെയുണ്ട്, ഒരു പറ്റം ആങ്ങളമാർ എന്ന് പറഞ്ഞാണ് സോണി പനന്താനത്തിന്റെ അവസാന പോസ്റ്റ്, അതായത് ഇരുപത്തി ആറ് മിനിറ്റ് മുമ്പുള്ള. എന്തായാലും കോൺഗ്രസിനകത്തെ ഈ ഗർഭകഥകൾ വളരെ വിരളമായിട്ടുള്ളതോ ഇല്ലെങ്കിൽ അപൂർവമായിട്ടുള്ളതോ അല്ല. ഈ പറയുന്ന നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള പരാതികളുടെ കുത്തൊഴുക്കാണ് കാണുന്നത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ആദ്യം ഒരു പരാതി വരുന്നു, ഇല്ല പരാതിയല്ല ആരോപണം വരുന്നു. ഒരു നടി ഉന്നയിക്കുകയാണ് ആരോപണം. ഈ പറയുന്ന പേര് പറയുന്നില്ല, നേതാവ് ആരെന്ന് പറയുന്നില്ല, എല്ലാം പറയുന്നുണ്ട്. ഇപ്പൊ ജയിച്ച ആളാണ്, ബാക്കി എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ട് പിന്നീട് പലരും ഇയാള് കോഴിത്തരം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഇയാളെ കോഴിയാണ് എന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് പലരും ഇടുന്നു. ഒരു ട്രാൻസ്ജെൻഡർ പറയുന്നു അവരെ ബലാത്സംഗം ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പിന്നീട് അവരിപ്പോൾ തിരുത്തി പറയുന്നു. ഇതിനിടയ്ക്ക് കോൺഗ്രസിൽ നിന്ന് രാജി ആവശ്യപ്പെടുന്നു. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് ഈ ഷാനിമോൾ ഉസ്മാൻ ആയാലും ഉമാ തോമസ് ആയാലും ബിന്ദു കൃഷ്ണ ആയാലും അങ്ങനെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ
ഈ ഉമാ തോമസിനെതിരെ വലിയ രീതിയിൽ തിരിച്ച് ആക്ഷേപങ്ങളൊക്കെ ആയിട്ട് ആക്രമണമാണ് സത്യത്തിൽ.
ആക്രമ ആക്രമണം നടത്തി. അപ്പൊ ഇവരെല്ലാവരും
മരിച്ചാ മതിയായിരുന്നു എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. അവരന്ന് വീണപ്പോ സ്റ്റേജ് പ്രോഗ്രാമിൽ വീണല്ലോ, വീണപ്പോ അവര് മരിച്ചാ മതിയായിരുന്നു എന്നുള്ളതാണ്.
ആ അപ്പൊ ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വന്നു. രാജി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വരുന്നു, രാജി വെക്കേണ്ട, ചെന്നിത്തല രാജി വെക്കണമെന്ന് പറയുന്നു, വി ഡി സതീശൻ രാജി വെക്കണമെന്ന് പറയുന്നു, അനിവാര്യമായി രാജ രാജിയാണെന്ന് പറയുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള കോളുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറ പുറകിൽ മാത്രമല്ല പരാതി, ഈ ഓഡിയോ ക്ലിപ്പുകളൊക്കെ വന്നല്ലോ. അതിനുശേഷം മറ്റൊരു നേതാവിൻ്റെ മറ്റൊരു നേതാവ്, അതായത് എറണാകുളം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ആൾക്കാർ സോണി പനന്താനം കൂടി ആരോപണം ഉന്നയിക്കുകയാണ്. സോണി പനന്താനത്തിൻ്റെ ആരോപണത്തിനെ അങ്ങനെ വെറുതെ കാണാൻ കഴിയില്ല. കൃത്യമായിട്ടുള്ള ആരോപണമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എണ്ണായിരം വോട്ടിൽ തോറ്റു എന്നൊക്കെ പറയുമ്പോൾ ആ പേരടക്കം എല്ലാവർക്കും കോൺഗ്രസിൻ്റെ ഇല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ് ഏത് വ്യക്തിയാണിത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആ പേര് ഈ രാഷ്ട്രീയ സർക്കിളുകളിൽ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്കിടയിൽ നമ്മൾ പരസ്യമായി പറയുന്നില്ല എന്നുള്ളൂ, നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോൾ അയാൾ രാജിവെക്കേണ്ടി വരില്ലേ? അപ്പോൾ അതുകൊണ്ടായിരിക്കാം രാജി ഇ കെ എം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുന്നത്. സോണി പനന്താനം കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൃത്യമായ സ്റ്റാൻഡ് എടുത്ത് നിൽക്കുന്നുണ്ട്. ആ അതിജീവിതയോട് നിങ്ങളത് തുറന്നു പറയണം എന്ന് പറയുന്നുണ്ട്. അത് ആ പെൺകുട്ടിയുടെ ഏതാണ്ട് ഒരു ഒരു വിവരവും കൂടി പറയുന്നുണ്ട്. പെൺകുട്ടി ആരെന്ന് പറയുന്നില്ല, പക്ഷെ പെൺകുട്ടി ഒരു ദളിത് കുട്ടിയാണ്, അതായത് എസ് സി കമ്മ്യൂണിറ്റി പട്ടികജാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പട്ടികജാതി പീഡന നിരോധന നിയമം അടക്കം ഇതിനകത്ത് പ്രയോഗിക്കപ്പെടും, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തപ്പെടും. പീഡനം നടന്നതാണെങ്കിൽ പീഡനത്തിൻ്റെ കാര്യങ്ങൾ കൂടിയുണ്ടാവും. ഇതിപ്പോൾ ദിവ്യ പ്രണയം എന്നൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ, സോണി പനന്താനം പറഞ്ഞിരിക്കുന്നത് ദിവ്യ പ്രണയം എന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ ആ പ്രണയത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്, അവർക്ക് പരാതിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നേതാവിനെതിരെ ഒരു നിയമ നടപടി എടുക്കാൻ കഴിയില്ല. നേതാവ് ആരെന്നുള്ളതിനെ പറ്റിയിട്ട് വ്യക്തതയില്ല, പേര് പറയുന്നില്ല എന്നുള്ളതാണ്.
ഈ പെൺകുട്ടിക്ക് ഇത് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം ഇനിയും ഉണ്ടാകുമോ എന്നുള്ളതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ അപ്പോൾ ഈ പട്ടികജാതി കുട്ടിയാണ് എന്നുള്ളതൊക്കെ കൊണ്ട് ചിലപ്പോൾ ഭയന്നിട്ടാണോ ഈ കുടുംബത്തെയൊക്കെ പീഡിപ്പിച്ചു എന്നും സോണി പനന്താനം പറയുന്നുണ്ട്.
അതെ,
അതായത് ആ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്, അപ്പോൾ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി ആക്രമിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറയാം.
മാനസികമായും ശാരീരികമായിട്ടും പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അവർക്കത് ഉന്നയിക്കാമല്ലോ. അവർക്കത് ആ പരാതി കൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ വേറെ പ്രശ്നമില്ല.
പക്ഷേ പ്രിയ, പുറ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. ജില്ലാ പ്രസിഡന്റ് ആവാൻ മത്സരിച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്, ആയി എന്നുള്ളത്, പ്രസിഡന്റ് ആയി എന്നൊക്കെ പറയുന്നു.
ജില്ലാ പ്രസിഡന്റ് ആയി എന്ന് തോറ്റിട്ടും ജില്ലാ പ്രസിഡന്റ് ആയി എന്ന്.
പക്ഷെ അപ്പോ അത്തരത്തിലുള്ള ഒരാളോട് ഏറ്റുമുട്ടാനായിട്ട് ഇവർക്കതിനൊരു കെൽപ്പുണ്ടോ? ഈ പറയുന്ന ആങ്ങളമാരെ എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒരു കാര്യവുമായി രംഗത്ത് വരുമ്പോൾ ഇതിൽ എത്ര പേരൊപ്പം നിൽക്കുമെന്നുള്ളത് കൂടി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ, അതൊരു വലിയ വലിയ ചോദ്യചിഹ്നമാണ്. കാരണം ഈ പറയുന്ന പ്രശ്നം വന്ന് ഇവർ ഇങ്ങനെ വെളിപ്പെടുത്തലൊക്കെ നടത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ ആരുണ്ടാകും എന്നുള്ളതാണ്. അത് രാഷ്ട്രീയക്കാരാണ്, രാഷ്ട്രീയക്കാരോട് ഭയം ഉണ്ടായിരിക്കും. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടും ഈ വെള്ളം വെള്ളം ഇട്ട് നടക്കുന്നവരെ കണ്ടാലേ പേടിയാവും സാധാരണക്കാർക്ക്. അവർക്ക് പേടി, ഇവന് അധികാരമുണ്ടെന്നേ, ഇവൻ അധികാരമുണ്ട്, ഇവന് ഗുണ്ടായിസമുണ്ട്, പണമുണ്ട്, ഇവൻ ഇത്തരം കാര്യങ്ങളെല്ലാം ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം ഉണ്ട്. അത് തൊട്ട് അടിതൊട്ട് മുടി വരെയുള്ളവന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന വെള്ള പുതച്ച് നടക്കുന്ന ഭൂതങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് പേടിയാണ്. സാധാരണക്കാരൻ ഒരു നേരത്തെ അധ്വാനിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവൻ എന്തെങ്കിലും വരുമാനം അതിൽ നിന്ന് കണ്ടെത്തി ജീവിക്കുന്നവനാണ്. അവന് ഈ പറയുന്ന ഭീകരന്മാരെ നേരിടാനുള്ള കെൽപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പീഡനത്തിന് വിധേയയായ പെൺകുട്ടിയും അവരുടെ കുടുംബവും പുറത്തേക്ക് വരാനുള്ള സാധ്യതയും കുറവാണ്. എന്തായാലും സോണി പനന്താനത്തിൻ്റെ പോസ്റ്റ് ഒരു ബോംബ് പോലെ കോൺഗ്രസിനകത്ത് വീണ് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് വലിയ അപകടകരമായിരിക്കുമെന്ന് ഉമാ തോമസിനെ പോലുള്ള നേതാക്കൾ പറയുന്നു. എന്തായാലും സോണി പനന്താനം പറഞ്ഞിരിക്കുന്നു, പീഡനം നടന്നിരിക്കുന്നു, ഒരാൾ ഒരു പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നു, പ്രണയത്തിൻ്റെ ഭാഗമായിട്ടാണ് അവൻ്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, അത് അവർക്ക് ശാരീരികമായി മാനസികമായി പീഡനം നേരിട്ടു, ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോൾ അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ സോണി പനന്താനത്തിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, പണ്ടേ മരിച്ചതാണ്, മരിച്ചിട്ടേറെ നാളായി, കൊല്ലുമെന്നോ എന്ന് ആ ഭീഷണിയൊക്കെ അയാൾ പറയുന്നു. ഈ പറയുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഇവർ പെൺകുട്ടിയോട് ഇയാൾ രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു, പെൺകുട്ടിയോട് കാര്യം പുറത്തു പറയാൻ വേണ്ടി പറയുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസിനകത്ത് ഉഗ്രൻ പൊട്ടിത്തെറിക്കുള്ള സാധ്യത ഒരുങ്ങുകയാണ്. ഇത് അധികം അധിക കാലം നേരെ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ പൊട്ടിത്തെറികൾ കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ് യൂത്ത് കോൺഗ്രസിനകത്തും കോൺഗ്രസിനകത്തും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.